بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد، شيخ الإسلام ഇബ്നു തൈമിയ്യത്ത് റഹിമഹുല്ലാഹു തആല രചിച്ച, അല്ലെങ്കിൽ അദ്ദേഹം രചിച്ചു എന്ന് പറയപ്പെടുന്ന ലാമിയ ആണ് നമ്മൾ വായിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് നമുക്ക് അതിൻ്റെ വായന ആരംഭിക്കാം. അദ്ദേഹം പറഞ്ഞു: യാ സാഇലി അൻ മദ്ഹബി വഅഖീദതി റുസിഖൽ ഹുദാ മൻ ലിൽ ഹിദായതി യസ്അലു. യാ സാഇലി, അല്ലയോ ചോദിക്കുന്നവനെ, എന്നോട് ചോദിക്കുന്നവനെ, യാ സാഇലി അൻ മദ്ഹബി, എൻ്റെ മദ്ഹബിനെക്കുറിച്ച്, വഅഖീദതി, എൻ്റെ അഖീദയെക്കുറിച്ചും, എൻ്റെ മദ്ഹബിനെക്കുറിച്ചും എൻ്റെ അഖീദയെക്കുറിച്ചും എന്നോട് ചോദിക്കുന്നവനെ, റുസിഖൽ ഹുദ, ഹുദ സന്മാർഗം അത് നൽകപ്പെട്ടിരിക്കുന്നു, മൻ ലിൽ ഹിദായത്തി യസ്അലു, ആരാണോ ഹിദായത്തിനു വേണ്ടി ചോദിക്കുന്നത് അവന്. അദ്ദേഹം ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ നമ്മളോട് പറയുകയാണ്. അദ്ദേഹം അഖീദ വിവരിക്കുന്ന ഒരു ചെറിയ സുന്ദരമായ എന്നാൽ വളരെ ഉപകാരപ്രദമായ ഹിഫ്ള് ചെയ്യാൻ എളുപ്പമുള്ള വരികൾ, ഹിഫ്ള് ചെയ്യാൻ എളുപ്പമുള്ള വരികളാണ് ഈ വരികൾ. ആദ്യമായി അദ്ദേഹം പറഞ്ഞു, യാ സാഇലി, അല്ലയോ ചോദിക്കുന്നവനെ. അപ്പം ഈ ചോദിക്കുന്നവനെ എന്ന ചോദ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്, ചില ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ അഖീദയെക്കുറിച്ചും മൻഹജിനെക്കുറിച്ചും മദ്ഹബിനെക്കുറിച്ചുമൊക്കെ ചോദിച്ചിട്ടുണ്ട്. അവർക്കുള്ള ഒരു ഉത്തരമായി കൊണ്ടാണ് ഈ ഒരു കവിത അദ്ദേഹം രചിക്കുന്നത് എന്ന് നമുക്കതിൽ നിന്നും മനസ്സിലാകും. അഷേഖ് അലി അൽ ഹജ്ജാജി ഹഫിദഹുല്ലാഹു തആല അദ്ദേഹം ഇതിന് കൊടുത്ത മുഖ്തസറായ ഒരു ഷർഹാണ് ഈ എൻ്റെ സംസാരത്തിൻ്റെ അവലംബം. തയ്യിബ്. യാ സാഇലി, അല്ലയോ ചോദിക്കുന്നവനെ, അതായത് അറിയാൻ വേണ്ടിയും പഠിക്കാൻ വേണ്ടിയും ചോദിക്കുന്നവനെ. ഈ ചോദിക്കുന്നവൻ ആരാണ്? അറിയാൻ വേണ്ടിയും പഠിക്കാൻ വേണ്ടിയുമുള്ളവർക്കുള്ള ഉത്തരമാണിത്. അങ്ങനെ ചോദിക്കുന്നവർക്കാണ് ഉത്തരം. കാരണം ചോദ്യം രണ്ട് തരമുണ്ട്. ചോദ്യം രണ്ട് തരമുണ്ട്. ഒന്ന് അറിയാനും പഠിക്കാനും സന്മാർഗം നേടാനും ഒക്കെയുള്ള ചോദ്യമാണ്. രണ്ട്, വെറുതെ സമയം കളയാനും അതുപോലെ തന്നെ തഅന്നുത്ത്, അതായത് അതിക്രമം കാണിക്കാനും ഒരു ആവശ്യവുമില്ലാതെ ഉപദ്രവിക്കാനുമൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്, ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയുള്ള ചോദ്യം. ആ ചോദ്യമല്ല, ആ ചോദ്യം ചോദിക്കുന്നവനോടല്ല ഉത്തരം, മറിച്ച് ചോദ്യം ആരോടാണ്? ഈ രൂപത്തിൽ ചോദിക്കുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കാൻ വേണ്ടി കൽപ്പിച്ചിട്ടുണ്ട്. ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ. നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? അഹ്ലു ദിക്റിനോട്, അറിവുള്ളവരോട് ചോദിക്കാൻ വേണ്ടി റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ കൽപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് കൽപ്പിച്ചു, അതായത് പഠിപ്പിച്ചു. ഹല്ല സഅലു, അവർക്ക് ചോദിക്കാമായിരുന്നില്ലേ? ഇന്നമാ ശിഫാഉൽ അയ്യി അസ്സുആൽ, അറിവില്ലായ്മയുടെ മരുന്നാണെന്ത്? ചോദിക്കുക എന്ന് പറയുന്നത്. അപ്പൊ അറിവില്ലാത്ത കാര്യം ചോദിക്കുക എന്നത് വേണ്ടതാണ്, അറിയാൻ വേണ്ടി, പഠിക്കാൻ വേണ്ടി. ഉമ്മ സുലൈം റളിയല്ലാഹു അൻഹ പറയുന്നതായി നമുക്ക് കാണാം, ഇന്നല്ലാഹ ലാ യസ്തഹീ മിനൽ ഹഖ് ഹൽ അലൽ മർഅതി അൽ ഗുസ്ലു ഇദാ ഇഹ്തലമത്. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യത്തിൽ നിന്നും ലജ്ജിക്കുന്നില്ല, അതിനാൽ ഒരു സ്ത്രീ അവൾ സ്വപ്നസ്ഖലനം അവൾക്ക് സംഭവിച്ചാൽ അവൾക്ക് കുളിക്കേണ്ടതുണ്ടോ? ചോദിക്കുന്നത് സ്ത്രീയാണ്. ചോദിക്കുന്ന കാര്യം പലപ്പോഴും നാണിച്ചു നിൽക്കാൻ സാധ്യതയുള്ള, പലപ്പോഴുമല്ല നാണിച്ചു നിൽക്കാൻ സാധ്യതയുള്ള, പ്രത്യേകിച്ചും സ്ത്രീക്ക് സ്വപ്നസ്ഖലനം സംഭവിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പക്ഷെ അവർ അതിന് മുഖദ്ദിമ നൽകിയത് എന്താണ്? അള്ളാഹു ഹക്കിൽ നിന്നും ലജ്ജിക്കുന്നില്ല, അതിനാൽ ദീനിലുള്ള കാര്യമാണ് അറിയേണ്ടത്, ആ വിഷയമാണ് ചോദിക്കുന്നത്. എന്താണ്? സ്ത്രീ ഇങ്ങനെ ഉണ്ടായാൽ കുളിക്കേണ്ടതുണ്ടോ? അത് ചോദിക്കാൻ അവർ എന്ത് ചെയ്തില്ല, ഒരു ലജ്ജയും വിചാരിച്ചില്ല, ചോദിക്കേണ്ടത് ചോദിച്ചു. എന്നാൽ നേരത്തെ പറഞ്ഞ പോലെ അനാവശ്യമായ അധികരിച്ച ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ വേണ്ടി, അതുപോലെ തന്നെ കുതിര കയറാൻ വേണ്ടിയുള്ള ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങളെക്കുറിച്ചോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർ പഠിപ്പിച്ചു, ഇന്നമാ അഹ്ലക മൻ കാന ഖബ്ലകും കത്റതു മസായിലിഹിം വഖ്തിലാഫുഹും അലാ അംബിയാഇഹിം. നിങ്ങളുടെ മുന്നുള്ള ആളുകളെ നശിപ്പിച്ച് കളഞ്ഞത് അവരുടെ അധികരിച്ച ചോദ്യങ്ങളായിരുന്നു. അതുപോലെ അമ്പിയാക്കൾക്കെതിരെ അവർക്കുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളായിരുന്നു. അവർ എപ്പോഴും അമ്പിയാക്കളോട് എന്ത് ചെയ്തു? എതിരിട്ട് നിന്നു. അതുപോലെ തന്നെ ചോദ്യങ്ങൾ ചോദിച്ചു, അങ്ങനെ എന്താ, ഇങ്ങനെ എന്താ, അങ്ങനെ ആയാലെന്താ എന്നുള്ള നിലക്കുള്ള ചോദ്യങ്ങൾ, അനാവശ്യമായ ചോദ്യങ്ങൾ. നമുക്കറിയാം, പോത്തിനെ അല്ല, പോത്തല്ല, പശുവിനെ അറുക്കാൻ വേണ്ടി കൽപ്പിച്ച സമയത്ത് അതങ്ങനെയുള്ളതാണ്, അതെന്ത് കളറാണ്, അത് നമ്മൾക്ക് എങ്ങനെയാണ് മനസ്സിലാവുക, അങ്ങനെ ആവശ്യമില്ലാതെ ഒരുപാട് ചോദ്യങ്ങൾ എന്ത് ചെയ്തു, അവർ അധികരിപ്പിച്ചു.
തയ്യിബ്. അപ്പോൾ സുആൽ ഇവിടെ എന്താണ്? സുആലു ഇസ്തിർഷാദിൻ, സുആലു ഇസ്തിർഷാദിൻ, സത്യമറിയാൻ വേണ്ടി, ഖൈർ അറിയാൻ വേണ്ടി, അതുപോലെ തന്നെ വഫഹ്മിൻ, മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ചോദ്യമാണ്. അൻ മദ്ഹബി, എന്തിനെക്കുറിച്ചാണ് ചോദിക്കുന്നത്? മദ്ഹബിനെ കുറിച്ചാണ്. എന്താണ് മദ്ഹബ് എന്ന് പറഞ്ഞാൽ? പോകുന്ന സ്ഥലം, എവിടേക്കാണ് ഞാൻ പോകുന്നത്, അല്ലെങ്കിൽ എൻ്റെ പോക്ക് എങ്ങനെയാണ്, എൻ്റെ പോക്കിൻ്റെ റൂട്ട് എന്താണ്, ഇതൊക്കെയാണ് ചോദ്യം. അതായത് മദ്ഹബ് എന്ന് പറഞ്ഞാൽ ഖൗലുർ റജുലി ബിദലീലിഹി, ഒരു മനുഷ്യൻ്റെ അഭിപ്രായമാണ് അതിൻ്റെ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ. മദ്ഹബ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ തെളിവിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരാളുടെ അഭിപ്രായമാണത്. എന്താണ് ഞാൻ പോകുന്നതായ വഴി? ശൈഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് അദ്ദേഹത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം ഒരു മദ്ഹബിൽ, അതായത് ഒരു നാലാലൊരു മദ്ഹബ് എന്ന് പറഞ്ഞുകൊണ്ടൊരു മദ്ഹബിൽ അദ്ദേഹം ഇൽത്തിസാം ചെയ്തിരുന്ന ആളല്ല. മറിച്ച് ഹക്ക് എന്താണോ അത് അതുപോലെ ചെയ്യുക എന്നതിൽ ഒരു മടിയും കാണിക്കാത്ത, ഒരാളെയും പേടിക്കാത്ത ആളായിരുന്നു ആര്? ശൈഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ്. നേരത്തെ നമ്മൾ വായിച്ചിരുന്ന സംഭവങ്ങളൊക്കെ, അതിനുശേഷം പറയുന്ന കാര്യങ്ങൾ, ജയിലിൽ പോകേണ്ടി വന്നതും ഉപദ്രവങ്ങൾ ഏൽക്കേണ്ടി വന്നതും ശത്രുക്കളേറെ ഉണ്ടായതും ഒക്കെ, അതിനൊക്കെ കാരണം എന്താണ്? ഈ ഒരു കാരണമാണ്. എന്ത്? സത്യം, ഹക്ക് എന്താണോ, ദലീൽ എന്താണോ അതിനനുസരിച്ച് മാത്രം സംസാരിക്കുക എന്നത്. മദ്ഹബി വ അഖീദതി, എൻ്റെ അഖീദയെക്കുറിച്ച് ചോദിക്കുന്നവനെ, അഖീദ എന്താണ്? വിശ്വാസം. എൻ്റെ വിശ്വാസത്തെക്കുറിച്ച് ചോദിക്കുന്നവനെ, ശൈഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് അദ്ദേഹത്തിൻ്റെ വിശ്വാസം അതെന്ത് വിശ്വാസമാണ്? അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ വിശ്വാസമാണ്. അദ്ദേഹത്തിൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് എന്താണ്? അദ്ദേഹം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിലെ ഒരാളാണ്, ഇമാമാണ്, ശൈഖുൽ ഇസ്ലാമാണ്. അദ്ദേഹത്തിൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞാൽ അഹ്ലുസുന്നയുടെ വിശ്വാസം. അതിനെക്കുറിച്ച് എന്നോട് ചോദിക്കുന്നവനെ, റുസിഖൽ ഹുദ, ഹുദ അത് റിസ്ഖായി നൽകപ്പെട്ടിരിക്കുന്നു. റിസ്ഖ് എന്ന് പറയുന്നത് അത് രണ്ട് തരമാണ്. റിസ്ഖ് അത് രണ്ട് തരമാണ്. ഒന്ന് നമ്മൾക്ക് ഹിസ്സിയായ റിസ്ഖാണ്, നമ്മൾക്ക് തൊട്ടറിയാവുന്ന റിസ്ഖ്. അത് പണമാകാം, അതുപോലെ തന്നെ സന്താനങ്ങളാകാം, വീടാകാം, അതല്ലെങ്കിൽ സ്ഥാനമാനങ്ങളാകാം. ഇതൊക്കെ എന്താണ്? റിസ്ഖിൽപ്പെട്ടതാണ്, റിസ്ഖാണ്. അതുപോലെ തന്നെ റിസ്ഖുൻ മഅനവി, ആശയപരമായ ഒരു റിസ്ഖുണ്ട്. അതിൽപ്പെട്ടതാണ് ഇൽം, അതിൽപ്പെട്ടതാണ് ഹിദായ, അതിൽപ്പെട്ടതാണ് തഖ്വ. ഇതൊക്കെ അള്ളാഹുവിൻ്റെ റിസ്ഖുകളാണ്. അള്ളാഹു നൽകിയാൽ അത് കിട്ടുകയുള്ളൂ.
റിസ്ഖുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ റിസ്ഖും ഇത് തന്നെയാണ്. ഹിദായത്തും തഖ്വയും എന്ന പോലുള്ള ആ മഅനവിയായ റിസ്ഖാണ് ഏറ്റവും പ്രധാനപ്പെട്ട റിസ്ഖ്. അതാണ്. അതുപോലെ തന്നെ സമാധാനം, അത് റിസ്ഖാണ്. അപ്പോൾ മാനവിയായ റിസ്ഖാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അൽ ഹുദ റുസിഖൽ ഹുദ. ഹുദ എന്ന് പറഞ്ഞാൽ മാ യൻഫഉ നാസു ബിഹി, ജനങ്ങൾക്ക് ഉപകാരമുണ്ടാകുന്നതാണെന്ത് ഹുദ. ഹുദ എന്ന് പറഞ്ഞാൽ സന്മാർഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ജനങ്ങൾക്ക് ഉപകാരമുണ്ടാകുന്നതാണെന്ത് സന്മാർഗം എന്ന് പറയുന്നത്. അതായത് രണ്ട് വഴികളുണ്ട്, അതിൽ നല്ല വഴി ഏതാണ്? ആ വഴിയിലൂടെ പോയാൽ ഉപകാരമുണ്ടാകും. അതുപോലെ തന്നെ ആഖിറത്തിൽ സ്വർഗവുമുണ്ട് നരകവുമുണ്ട്. ഉപകാരമുള്ളത് എവിടേക്ക് പോകലാണ്? സ്വർഗത്തിലേക്ക് പോകലാണ്. അങ്ങനെ ജനങ്ങൾക്ക് ഉപകാരമുള്ളതാണെന്ത് ഹുദ എന്ന് പറഞ്ഞാൽ. ഹുദ റുസിഖൽ ഹുദ മൻ ലിൽ ഹിദായത്തി യസ്അലു, ആരാണോ ഹിദായത്തിന് വേണ്ടി ചോദിക്കുന്നത് അവന് ഹുദ അത് നൽകപ്പെട്ടിരിക്കുന്നു, സന്മാർഗം നൽകപ്പെട്ടിരിക്കുന്നു. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അവൻ ചോദിക്കേണ്ട കാര്യമാണെന്ത്? ഹുദ, സന്മാർഗമെന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഹിദായത്ത് എന്നത് രണ്ട് തരമാണ്. ഒന്ന് ഹിദായത്തു ഇർഷാദ് വദ്ദിലാല, ഹിദായത്തു ദിലാലത്ത് വൽ ഇർഷാദ്, കാണിച്ചു തരിക എന്ന ഹിദായത്ത്, കാണിച്ചു തരിക എന്ന ഹിദായത്ത്. അതെന്താണ്? ഖുർആൻ അങ്ങനെ മനുഷ്യർക്കുള്ള ഹിദായത്താണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയുള്ള ഹിദായത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഇന്നക ലതഹ്ദി ഇലാ സിറാത്തുൽ മുസ്തഖീം, തീർച്ചയായും താങ്കൾ ഹിദായത്ത് നൽകുന്നത് സിറാത്തുൽ മുസ്തഖീമിലേക്കാണ്, നേരായ വഴിയിലേക്കാണ് താങ്കൾ വഴി നയിക്കുന്നത്. ഹിദായത്ത് ചെയ്യുന്നത് നേരായ വഴിയിലേക്കാണ് എന്നാരോട് പറഞ്ഞു? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. ഇതെന്താണ്? ഹിദായത്തു ദിലാലത്തി വൽ ഇർഷാദ്, കാണിച്ചു കൊടുക്കലാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എന്തേ പറ്റൂ? കാണിച്ചു കൊടുക്കാനേ പറ്റൂ. ആർക്കായാലും ലോകത്തെ മുഴുവൻ മനുഷ്യർക്കും എന്തേ കഴിയുകയുള്ളൂ? കാണിച്ചു കൊടുക്കാനും പറഞ്ഞു കൊടുക്കാനേ പറ്റുള്ളൂ. എന്നാൽ മറ്റൊരു ഹിദായത്തുണ്ട്. അതെന്താണ്? ഹിദായത്തു അത്തൗഫീഖ്, തൗഫീഖ് കൊണ്ടുള്ള ഹിദായത്താണ്. അതെന്താണ്? ആ കാര്യം സ്വീകരിക്കാനും അത് ചെയ്യാനും ഉള്ള തൗഫീഖ് ലഭിക്കുക എന്നതാണ്. കാര്യം ശരിയായത് അറിഞ്ഞു, സത്യമാണെന്ന് മനസ്സിലായി, പക്ഷെ സ്വീകരിക്കാൻ പറ്റുന്നില്ല.
അബൂ താലിബ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്രമാത്രം ഉപദേശിച്ചിട്ടുണ്ട്, ഹിദായത്ത് നൽകിയിട്ടുണ്ട്. ആര്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ആ റേഞ്ചിലുള്ള, അതായത് പിടിപാടിലുള്ള ഹിദായത്ത് അതേതാണ്? കാണിച്ചു കൊടുക്കലാണ്. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ചെയ്തിട്ടുണ്ട്. മരണസമയത്ത് പോലും ഏറ്റവും ചുരുങ്ങിയത് ഇത്രയെങ്കിലും ചെയ്യൂ എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് സ്വീകരിക്കാൻ അബൂ താലിബ് തയ്യാറായില്ല. അപ്പോൾ ഹിദായത്തു ദിലാലത്തി വൽ ഇർഷാദ്, കാണിച്ചു കൊടുക്കുക എന്ന ഹിദായത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കഴിയും. എന്നാൽ ഹിദായത്തു തൗഫീഖ് അതാർക്ക് മാത്രമേ കഴിയുകയുള്ളൂ? അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അതിനെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്ന അല്ലാഹ യഹ്ദീ മൻ യശാ. നബിയേ, താങ്കൾ ഉദ്ദേശിക്കുന്നവർക്ക് ഹിദായത്ത് കൊടുക്കാൻ താങ്കൾക്ക് സാധിക്കുകയില്ല, മറിച്ച് അള്ളാഹുവാണ് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ഹിദായത്ത് നൽകുന്നത്. അപ്പോൾ ഈ രണ്ടായത്തുകളിലൂടെ എന്ത് മനസ്സിലായി? താങ്കൾ ഹിദായത്ത് നൽകുന്നത് ഏറ്റവും മുസ്തഖീമായ പാതയിലേക്കാണ് എന്ന് പറഞ്ഞ ഹിദായത്ത് വേറെ, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത എന്ന് പറഞ്ഞത് വേറെ. ഒന്ന് ഹിദായത്തു ഇർഷാദ്, മറ്റത് ഹിദായത്തു തൗഫീഖ്. തയ്യിബ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഹിദായത്തിന് വേണ്ടി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അഷ്റഫുൽ ഖൽഖാണ്, അള്ളാഹുവിൻ്റെ ഖലീലാണ്, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും വലിയ സൃഷ്ടി, ഏറ്റവും ആദരണീയനായ സൃഷ്ടിയാണ് ആര്? മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് എന്താണ് ചോദിച്ചിരുന്നത്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽ ഹുദാ, അള്ളാഹുവെ ഞാൻ നിന്നോട് സന്മാർഗത്തെ ചോദിക്കുന്നു. അതുപോലെ തന്നെ അല്ലാഹുമ്മ ഹ്ദിനി, അള്ളാഹുവെ എന്നെ നേർവഴിയിലാക്കണേ. ആര്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഉള്ള ദുആകൾ അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്, ഇങ്ങനെയൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്തിരുന്നു. അപ്പോൾ ബാക്കിയുള്ള ആളുകൾ അതിനെ ഏറ്റവും ആവശ്യക്കാരാണ്. ഏറ്റവും അധികം നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന മേഖലയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള ദുആ. തയ്യിബ്. അതുപോലെ തന്നെ അദ്ദേഹം അടുത്ത വരിയായി പറഞ്ഞു, ഇസ്മഅ കലാമ മുഹഖ്ഖിൻ ഫീ ഖൗലിഹി ലാ യൻതനി അൻഹു വലാ യതബദ്ദലു.
ഇസ്മ, നീ കേൾക്കണം. കലാമ മുഹഖിഖിൻ, ആ കാര്യത്തിൽ നന്നായി അപഗ്രഥനം നടത്തിയ, പഠിച്ച, പഠനം നടത്തിയ ആളുടെ സംസാരം നീ കേൾക്കണം. ഫി ഖൗലിഹി, അദ്ദേഹത്തിൻ്റെ വാക്കിൻ്റെ കാര്യത്തിൽ വളരെ സ്പഷ്ടമായി കൃത്യമായി പഠിച്ചു പറയുന്ന ആളുടെ വാക്ക്. ലാ യൻതനി അൻഹു, അദ്ദേഹം അതിൽ നിന്നും തിരിച്ചു പോവുകയില്ല, ആ വാക്കിൽ നിന്നും അദ്ദേഹം തിരിച്ചു പോകാത്ത. വലാ യതബദ്ദലു, ആ വാക്ക് മാറുകയുമില്ല, ആ സംസാരം മാറുകയുമില്ല, ആ അഖീദ മാറുകയുമില്ല. അങ്ങനെയുള്ള വാക്ക് നീ കേൾക്കണം. ഇസ്മ, നീ കേൾക്കണം. അതായത് ഇസ്മ ബിസമഇക വഈ ബിഖൽബിക, നീ നിന്റെ കേൾവി കൊണ്ട് കാതുകൊണ്ട് കേൾക്കുകയും വേണം. വഈ, ഈ എന്ന് പറഞ്ഞാൽ നീ മനസ്സിലാക്കണം. ഈ ബിഖൽബിക, നിന്റെ ഹൃദയം കൊണ്ട് മനസ്സിലാക്കുകയും വേണം. വതബ്ബിഖ് ബിജവാരിഹിക, അതുപോലെ തന്നെ നീ നിന്റെ അവയവങ്ങൾ കൊണ്ടത് പ്രവർത്തനത്തിൽ കൊണ്ടുവരികയും വേണം. വെറുതെ എന്തെങ്കിലും കേട്ടുപോവുകയല്ല, മറിച്ച് കേൾക്കണം, കേട്ടത് മനസ്സിലാക്കണം, അത് മനസ്സിലാക്കി അതുകൊണ്ട് നീ പ്രവർത്തിക്കുകയും വേണം. അതല്ലാതെ വെറുതെ കേൾക്കുന്നതിൽ ഒരു ഉപകാരവുമില്ല. എന്തെങ്കിലുമൊക്കെ കേൾക്കുക എന്നത് എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഖുർആൻ കേട്ടവരാണ് പല കുഫാറുകളും. പക്ഷേ അതുകൊണ്ട് എന്തുണ്ടായില്ല? ഉപകാരമുണ്ടായില്ല. മറിച്ച് നീ കേൾക്കേണ്ടത് എങ്ങനെയുള്ള കേൾവിയാണ്? കേട്ട് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതായിട്ടുള്ള കേൾവി നീ കേൾക്കണം. കാരണം അതുമാത്രമാണ് ഉപകാരമുള്ള സ്തുത്യർഹമായ കേൾവി. ആ, അവൻ കേൾക്കുന്നവനാണ് എന്ന് പറഞ്ഞാൽ അത് നല്ലതാകുന്നത് എപ്പോഴാണ്? അതുകൊണ്ട് നീ പ്രവർത്തിക്കുമ്പോഴാണ്. അൽ മുഹഖിഖ്, മുഹഖിഖ് എന്ന് പറഞ്ഞാൽ അൽ മുദഖിഖ്, സൂക്ഷ്മമായി അപഗ്രഥനം നടത്തുന്ന ആൾ. മുഹഖിഖ് എന്ന് പറഞ്ഞാണ് സൂക്ഷ്മമായി പഠിക്കുന്ന ആൾ. അതുപോലെ തന്നെ അവൻ പറയുന്നതിൻ്റെ തെളിവ് അവൻ തരും, വെറുതെ പറഞ്ഞു പോവല്ല, മറിച്ച് അവൻ എന്തിനാണത് പറഞ്ഞത് എന്നതിൻ്റെ തെളിവ് അവൻ തരികയും ചെയ്യും. അങ്ങനെയുള്ളവനാണ് മുഹഖിഖ്. ആ മുഹഖിഖായിട്ടുള്ള ആരാണോ സംസാരിക്കുന്ന ആ സംസാരത്തിൽ തഹ്ഖീഖ് നടത്തിക്കൊണ്ട് പറയുന്ന ആളുടെ സംസാരം നീ കേൾക്കുക. ലയൻതനി അൻഹു, അതിൽ നിന്നും അയാൾ തിരിച്ചു പോരുകയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞതായിരിക്കും, പിന്നെ ഒരു മടക്കം അതിലില്ല. അങ്ങനെയുള്ള വർത്തമാനം പറയുന്ന ആൾ. വലാ യതബദ്ദലു, അത് മാറുകയുമില്ല. അതായത് അത് മാറുക സാധ്യമല്ല, അത് മാറാൻ പാടില്ല. കാരണം എന്താണ് ഈ പറയാൻ പോകുന്നത്? അഖീദത്തു സലഫാണ്. സലഫുകളുടെ അഖീദയെക്കുറിച്ചാണ് ഈ സംസാരിക്കാൻ പോകുന്നത്. സലഫുകളുടെ സംസാരം എന്ന് പറയുന്നത് അത് ഒരിക്കലും മാറാത്തതാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സംസാരം അതൊരിക്കലും മാറാത്തതാണ്. അത് മുന്നേയുള്ളതാണ്, അത് എന്നുമുള്ളതാണ്.
തയ്യിബ്, അതിനാൽ തന്നെ അതെന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരിക്കലും മാറേണ്ടി വരികയുമില്ല. അതുപോലെ തന്നെ സുന്നിയായിട്ടുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അറിഞ്ഞുകൊണ്ട് പഠിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ഹക്ക് മനസ്സിലാക്കിയ ആളെ സംബന്ധിച്ചിടത്തോളം അയാൾ സത്യത്തിൽ നിന്നും മരണം വരെ തിരിഞ്ഞു പോവുകയുമില്ല. ഇഖ്ലാസോടുകൂടി അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി, അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വേണ്ടി സുന്നിയായ ഹക്കിൽ അടിയുറച്ചു നിൽക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അയാൾ എന്നും ഹക്കിലായിരിക്കും. അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കണം. അതായത് ഇതൊക്കെ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ വരുന്നതാണ്. ഇങ്ങനെയുള്ള അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന, അള്ളാഹുവിൽ പൂർണ്ണമായി വിശ്വസിക്കുന്ന, ഹക്കിനെ അറിവിന്റെ അടിസ്ഥാനത്തിൽ തിരിച്ചറിയുന്ന ഇഖ്ലാസുള്ള ആൾ, അയാൾ എന്തായിരിക്കും? ലാ യൻസനി അൻഹു, അയാൾ തിരിച്ചു പോവുകയില്ല, അയാൾ അടിയുറച്ച് നിൽക്കുക തന്നെ ചെയ്യും. തയ്യിബ്, ഇത് ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചാൽ നമുക്ക് മഗ്രിബിന് ശേഷം വായിക്കാം. ഇലാഹുന അല്ലാഹു തആല ആലം. ആരെങ്കിലും ഹിഫ്ളാക്കിയോ? അയ്യോ, ഈ രണ്ടു വരി. അയ്യോ യാ സായിലി. ആ ആ ആ ആ ആ ആ ജമീൽ. ആ ആ ആ ജമീൽ. ആ ആ ലാ യൻസനി. ആ ആ يتبدل. جميل. أنت أيوة اسمع. طيب وأنت طيب നാളെ എന്ത് ചെയ്യാം? حفظ ചെയ്തിട്ട് വരാം. ഇലാ ഹുനാ അല്ലാഹു തആല അലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.